നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഇപ്പോൾ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അന്വേഷണം പുരോഗമിച്ചു വരുന്ന മുംബൈ ആഡംബര കപ്പലിലെ മയക്കുമരുന്ന് കേസ്. കോർഡേലിയ ക്രൂയിസ് എന്ന ആഡംബര കപ്പലിൽ അതിവിദഗ്ധമായി കടന്നുകൂടിയ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ അധികൃതർ മയക്കുമരുന്നുകളും അതിലുണ്ടായിരുന്നവരെയും കൈയോടെ പിടികൂടി. പിന്നാലെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബോളിവുഡ് സൂപ്പർ താരമായ ഷാറുഖ് ഖാന്റെ മകനും അതിൽ ഉണ്ടായിരുന്നു എന്ന വാർത്തകളും പുറത്തുവന്നു. അങ്ങനെ ആഴ്ചകൾ പിന്നിടുമ്പോൾ ചോദ്യം ചെയ്യലിനിടെ പൊട്ടിത്തെറിച്ചും പൊട്ടിക്കരഞ്ഞും ആര്യൻ ഖാൻ പലതും വെളിപ്പെടുത്തി. എന്നാൽ അതിൽ എന്താ ഈ Gulf രാഷ്ട്രത്തിന് കാര്യം എന്ന് നിങ്ങൾ ചോദ്യം ഉന്നയിക്കും. അതിനു മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രകളിൽ ഒന്നാണ് ഷാറുഖ് ഖാൻ. ഖാനെ പോലെ തന്നെ മക്കൾക്കും ആരാധകർ ഏറെയാണ്. പ്രവാസികൾക്ക് ഏവർക്കും അഭിമാനമായി Dubai ടൂറിസത്തിന്റെ താക്കോൽ അധികൃതർ നൽകിയത് ഷാറുഖ് ഖാനായിരുന്നു. മാത്രമല്ല, ബുർജ് ഖലീഫയിൽ ആദ്യമായി ഒരു ഇന്ത്യൻ താരത്തിന്റെ മുഖം പതിഞ്ഞതും ഷാറുഖ് ഖാന്റേത് തന്നെയായിരുന്നു. Dubai ടൂറിസം 2016-ൽ ഷാറൂഖിനെ അതിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കി മാറ്റുകയായിരുന്നു. ഷാറുഖ് ഖാൻ അന്നു മുതൽ Dubai ഇൽ ഒന്നിലധികം ഹ്രസ്വചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ താരം Dubai ഇലെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്നതും കാണുവാൻ സാധിക്കും. ഷാരൂഖിന്റെ കണ്ണുകളിലൂടെ നഗരം കാണാൻ ആരാധകർക്ക് വാഗ്ദാനം ചെയ്യുകയായിരുന്നു Dubai അധികൃതർ. 2016-ൽ തുടങ്ങിയ ആ ബന്ധം വിശ്വാസം കൊണ്ട് പടർന്നു പന്തലിച്ചു. ഷാറുഖ് ഖാൻ ഒട്ടനവധി പരസ്യങ്ങൾ ചെയ്തുകൊണ്ട് Dubai യുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായി മാറി. എണ്ണയിതര മേഖലകളിലൂടെ പ്രത്യേകിച്ച് ടൂറിസത്തിലൂടെ കൂടുതൽ മുന്നോട്ട് കുതിക്കുന്ന UAE-യിലെ Dubai എമിറേറ്റ് ലോകത്തിന്റെ തന്നെ ആകർഷണങ്ങളിൽ ഒന്നാണ്. പ്രവാസികളെ പോലെ തന്നെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഷാറുഖ് ഖാന്റെ കയ്യൊപ്പ് പതിപ്പിച്ചത് ഏറെ സന്തോഷം നൽകുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം തട്ടിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്ന കേസന്വേഷണങ്ങളിലേക്ക് വരാം. നിലവിൽ ആര്യൻ ഖാൻ വിദേശ മയക്കുമരുന്നുകളുടെ മാഫിയയുമായി ബന്ധമുണ്ടെന്ന തരത്തിലാണ് അന്വേഷണം പുരോഗമിച്ചു വരുന്നത്. കാരണം ഒരു ദിവസം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യൻ ഖാൻ വെളിപ്പെടുത്തിയതിൽ നിന്നും ഉദ്യോഗസ്ഥർ ആ വിദേശ ബന്ധവും കണ്ടെത്തുകയായിരുന്നു. അതിലൊന്ന് Dubai ആയിരുന്നു. 4 വർഷമായി ലഹരിമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് ആര്യൻ ഖാൻ വെളിപ്പെടുത്തുകയായിരുന്നു. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ആര്യൻ ഖാൻ ഇക്കാര്യം തുറന്ന് സമ്മതിച്ചത്. ചോദ്യം ചെയ്യലിനിടെ ആര്യൻ പൊട്ടിക്കരഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. UKയിലും Dubai ഇലും താമസിച്ചിരുന്ന സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് ആര്യൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തി. ലഹരി എന്ന് പറഞ്ഞാൽ മുഷ്ടി ചുരുട്ടുന്ന UAE ഉൾപ്പെടെയുള്ള Gulf രാഷ്ട്രങ്ങളിൽ ഇതൊക്കെ സാധ്യമോ? അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ, Dubai യുടെ വളർച്ചയ്ക്ക് ടൂറിസം മേഖലയുടെ മുതൽക്കൂട്ടായ അച്ഛന്റെ മകൻ ഇത്തരത്തിൽ നടത്തിയ വെളിപ്പെടുത്തൽ എന്തായാലും അധികൃതരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ക്ഷമ അങ്ങേയറ്റം കൈമുതലാക്കിയ ഭരണാധികാരികൾക്ക് തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനുള്ള നടപടികൾ ഇനി വരും ദിവസങ്ങളിൽ കാണുവാൻ സാധിക്കും. മയക്കുമരുന്ന് കേസിൽ പ്രവാസികളുടെ പ്രിയ രാഷ്ട്രത്തിന്റെ പേരുയർന്നു കേട്ടതിന്റെ അമ്പരപ്പ് ഇപ്പോഴും പ്രവാസികൾക്കുണ്ടാകും.
കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.